ഞാൻ നന്ദന. വാർത്തകൾ വിശദമായി. സംസ്ഥാനത്ത് നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾ തമസ്കരിക്കപ്പെടുകയാണെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. ഇതിനു പിന്നിൽ വ്യക്തമായ അജണ്ടയുണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. മുൻ മന്ത്രി എ സി ഷൺമുഖദാസിന്റെ സ്മരണാർത്ഥം നിർമ്മിച്ച ബസ് ബേ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
സർക്കാർ നടപ്പാക്കുന്ന വികസന പ്രവർത്തനങ്ങളുടെ വാർത്തകൾ ജനങ്ങളിലെത്താതിരിക്കാനാണ് ചിലർ ശ്രമം നടത്തുന്നത്. നാട്ടിലുണ്ടാക്കുന്ന മാറ്റങ്ങളല്ല ജനം അറിയുന്നത്, മറിച്ച് കഥകളാണ്. ഇതിനു പിന്നിൽ വ്യക്തമായ അജണ്ടയുണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
നിവേദനങ്ങൾ പരിഗണിച്ചുകൊണ്ട് ഈ സർക്കാർ ഈ നാടിന്, നമ്മുടെ നാടിന് നൽകിയിട്ടുള്ളത്. അതൊരു ചെറിയ കാര്യമായി എങ്ങനെയാ കാണാൻ കഴിയുന്നത്? ഇപ്പൊ പറഞ്ഞല്ലോ, ആയിരം കോടി രൂപ തദ്ദേശ റോഡുകൾ പുനരുദ്ധരിക്കാൻ വേണ്ടി, അത് മുഖ്യമന്ത്രിയുടെ ഒരു പ്രത്യേക പദ്ധതി. മനോജ് പറയുന്നത് ആ നാല് ആറ് ഡിവിഷന് വേണ്ടി സംസാരിക്കണമെന്നാണ്. സംസാരിക്കുമ്പോൾ മനോജിനെ കുറച്ച് നീളം കൂടുതലായതുകൊണ്ട് സംഖ്യ കുറച്ചോ എന്നൊരു സംശയം അല്ലേ? പിന്നെ എവിടെയും കുറയില്ല. ഈ പഴയ എലത്തൂർ പഞ്ചായത്ത് മേഖലയിൽ മാത്രം ഞാൻ പറയുന്നു, എഴുപത്തഞ്ച് ലക്ഷം രൂപയിൽ കൂടുതൽ തുക ഈ പ്രദേശത്തിന് വേണ്ടി അനുവദിക്കുന്നതാണ് ഈ ഈ പ്രത്യേക ഫണ്ടിൽ നിന്ന്. ഇതേത് സർക്കാരിന്റെ കാലത്ത്? എൻ്റെ ഒന്നും മിടുക്കല്ല, ഇത് സർക്കാരിന്റെ പദ്ധതിയല്ലേ. ശശി എന്ന് പറഞ്ഞൊരു മിടുക്ക് മാത്രമല്ല. ശശി എന്ന് പറഞ്ഞ മിടുക്കുണ്ടായ പണം കിട്ടുമോ? പണം കിട്ടണമെങ്കിൽ സർക്കാരിന്റെ പദ്ധതി വേണം, പദ്ധതിയിൽ തുക വകയിരുത്തണം. ഈ അടുത്ത സാമ്പത്തിക വർഷത്തിലെ പ്ലാനിംഗ് ബോർഡിന്റെ മീറ്റിംഗ് ആയിരുന്നു ഇന്നലെ. ആ പ്ലാനിംഗ് ബോർഡിന്റെ മീറ്റിംഗിൽ ആകെ പദ്ധതി ചെലവിൽ കുറവല്ല ഈ സാമ്പത്തിക പ്രതിസന്ധി വരുത്തിയിരിക്കുന്നത്, ഏഴ് ശതമാനം വർധനയുണ്ടാക്കണമെന്ന പദ്ധതിക്ക് ഇന്നലെ അംഗീകാരം കൊടുത്തിട്ട് ആ യോഗത്തിൽ പങ്കെടുത്തിട്ടാണ് ഞാൻ വരുന്നത്. നിങ്ങളുടെ ഒരു പിന്തുണ കൊണ്ടാണ് എനിക്ക് അത്തരം യോഗങ്ങളിൽ പങ്കെടുക്കാൻ എനിക്ക് ഗവൺമെന്റ് അവസരം നൽകുന്നത്. കാരണം നാലോ അഞ്ചോ മന്ത്രിമാരെ ഉണ്ടാവും. എനിക്കത് നിങ്ങളുടെ ഒരു കരുത്താണ്. ആ കരുത്ത് അതിനെ എന്നെ എന്നെ പരിഗണിക്കാനുള്ള കാരണം നിങ്ങളുടെ ഒരു കരുത്താണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. അതിന് നിങ്ങളോട് ഞാൻ എപ്പോഴും കടപ്പെട്ടവനായിരിക്കുന്നു. അപ്പോൾ വികസന പ്രവർത്തനങ്ങളിൽ പ്രത്യേകിച്ചും ഈ പ്രവർത്തനങ്ങളുടെ എല്ലാം ഗുണഭോക്താവാരാണ്? ഒരു പ്രത്യേകതയുണ്ട്, നമുക്ക് മൂലധനം നിക്ഷേപിക്കാം. ആ നിക്ഷേപിക്കുന്ന മൂലധനത്തിന്റെ പ്രയോജന പ്രയോജനമാർക്കാം? നമ്മുടെ രാജ്യം സ്വീകരിച്ചിട്ടുള്ള സാമ്പത്തിക നയത്തിന്റെ ഫലമായി അതിന്റെ പ്രയോജനം പോകുന്നത് ഇപ്പോഴും പഴയതുപോലെ സമ്പന്ന വിഭാഗങ്ങളിലാണ്.
ഇത് ബാലൻസ് ചെയ്യണമെങ്കിൽ ഇതുപോലത്തെ പദ്ധതികളിലൂടെ ഗ്രാമീണ ജനതയെ അവരുടെ സാമ്പത്തിക സ്ഥിതി ഭദ്രമാക്കുന്നതിനുള്ള സമാന്തരമായ പ്രവർത്തനങ്ങളിലൂടെ മാത്രമാണ് ഈ തെറ്റായ സാമ്പത്തിക നയങ്ങൾ ജനങ്ങളെ ചൂഷണം ചെയ്യുന്ന കാലത്ത് ബദൽ സാമ്പത്തിക നയം എന്നുള്ള നിലയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ സ്വീകരിക്കുന്നത്.
എലത്തൂർ നിയോജക മണ്ഡലത്തിലെ അമ്പലപ്പടിയിൽ പതിനേഴ് ലക്ഷം രൂപ ചെലവിൽ മുൻ മന്ത്രി എ സി ഷൺമുഖദാസിന്റെ സ്മാരകമായി നിർമ്മിച്ച ബസ് ബേ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. നവകേരള സദസ്സിൽ ലഭിച്ച നിവേദനങ്ങൾ മുഖേന എലത്തൂർ നിയോജക മണ്ഡലത്തിൽ അഞ്ചര കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടന്നതായി മന്ത്രി ചൂണ്ടിക്കാട്ടി. മുൻ മന്ത്രി എ സി ഷൺമുഖദാസ് നടത്തിയ വികസന പ്രവർത്തനങ്ങളും മന്ത്രി സ്മരിച്ചു. Bus bay, interlocking, cafeteria, lighting സംവിധാനം എന്നിവയെല്ലാം ചേർന്നുള്ള നിർമ്മാണത്തിനാണ് സ്ഥലം എം എൽ എയുടെ ഫണ്ടിൽ നിന്ന് പതിനേഴ് ലക്ഷം രൂപ ചെലവിട്ടത്. പരിപാടിയിൽ എരഞ്ഞിക്കൽ വാർഡ് കൗൺസിലർ ഇ പി സഫീന അധ്യക്ഷത വഹിച്ചു. കൗൺസിലർമാരായ V P Manoj, S M Thushara, മുൻ ക്ഷേമകാര്യ standing committee chairman M Radhakrishnan, C V Anandkumar തുടങ്ങിയവർ സംസാരിച്ചു.